നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ഉഴുന്നുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു 2-2.5 കപ്പ് ഉഴുന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് കോർത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് നമുക്ക് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നല്ല മയത്തിൽ അരയ്ക്കണ്ട, വെള്ളം മാക്സിമം ചേർക്കാതെ നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ആ ബാറ്റർ നമുക്കൊരു സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നാലേ നമ്മളെ വട ഉണ്ടാക്കുമ്പം നല്ല സോഫ്റ്റ് വട നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അതിലേക്ക് നമുക്ക് കൊച്ചുള്ളിയോ സവാളയോ, ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞ് ഉപ്പും ചേർത്ത് നമുക്കത് തുളയിട്ടെടുക്കാം. എനിക്ക് തുളയിടാനൊന്നും അറിയത്തില്ല. അപ്പം കുറേ പരിശ്രമിച്ചതിന് ശേഷമാണ് അത്രയെങ്കിലും പറ്റിയത്. അപ്പം നമുക്ക് പറ്റുന്ന പോലെ തുളയൊക്കെ ഇട്ട് പിന്നെ ഉപ്പ്, ഇതിലോട്ട് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ചേർക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ അതിനുശേഷം എണ്ണ നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച എണ്ണയിലോട്ട് മാത്രമേ ഇടാവൂ. എണ്ണ നന്നായിട്ട് തിളച്ചെന്ന് ഉറപ്പായിട്ട് നമുക്കിത് ഓരോന്നായിട്ട് തുളയിട്ട് അതിലോട്ടിടാം. തീരെ ലോ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് നന്നായിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ തിരിച്ചിട്ട് നല്ല രീതിക്ക് മൊരിച്ചെടുക്കാം. പിന്നെ ഇതിന് ചമ്മന്തി നല്ല വെള്ള ചട്നിയുടെ കൂടെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.